ഗാസയിലും ലബനാനിലും കൂട്ടക്കുരുതികൾ തുടർന്ന ഇസ്രയേൽ. വടക്കൻ ഗാസയിലെ ബൈത്ത് ലാഹിയയിലെ ജനവാസ മേഖലയിൽ നടന്ന ആക്രമണത്തിൽ മാത്രം 72 പേരാണ് കൊല്ലപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളുമാണ് ഇവരിൽ കൂടുതൽ. 5 നില കെട്ടിടം തകർന്നാണ് കൂടുതൽ പേർ കൊല്ലപ്പെട്ടത്. നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. ഗാസയിലെ സിവിലിയൻ നരമേധത്തെ അപലപിച്ച് സൗദി അറേബ്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളാണ് രംഗത്ത് വന്നത്. ലബനാനിൽ ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫ് ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സെൻട്രൽ ബൈറൂത്തിലെ റസ് അനബ ജില്ലയിൽ സിറിയൻ ബാസ് പാർട്ടിയുടെ ലബനൻ ശാഖ ഓഫീസിന് നേർക്കുണ്ടായ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ബൈറൂത്തിലും ദക്ഷിണ ലബനാന്റെ വിവിധ ഭാഗങ്ങളിലും വ്യാപക മിസൈൽ ആക്രമണം നടത്തി ഹിസ്ബുള്ള തിരിച്ചടിച്ചു. വടക്കൻ ഗാസയിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിലാണ് ഒരു മേജർ ഉൾപ്പെടെ 2 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടത്. അതിനിടെ ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക നീക്കം വംശഹത്യയാണോ എന്ന് പരിശോധിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ച പുറത്തിറങ്ങുന്ന പുസ്തകത്തിലാണ് മാർപ്പാപ്പ ഇക്കാര്യം ആവശ്യപ്പെട്ടതായി പറയുന്നത്. അമേരിക്ക സമർപ്പിച്ച നിർദ്ദേശത്തിന്റെ വെളിച്ചത്തിൽ ലബനാനിൽ വെടിനിർത്തൽ ചർച്ച തുടരുന്നതായി ലബനൻ സർക്കാർ പ്രതിനിധികൾ അറിയിച്ചു. എന്നാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നും പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇസ്രയേൽ നഗരമായ സിസേറിയയിൽ നെതന്യാഹുവിന്റെ വസതിക്കു നേരെ ബോംബെറിഞ്ഞ സംഭവത്തിൽ 3 പേർ അറസ്റ്റിലായി. നെതന്യാഹുവിനെ അപായപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ നടന്ന സംഭവത്തിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് സൈനിക നേതൃത്വവും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേർക്ക് ബോംബാക്രമണം നടത്തിയത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. വടക്കൻ ഇസ്രയേലി നഗരമായ സിസേറിയയിലെ സ്വകാര്യ വസതിക്ക് നേരെയായിരുന്നു 2 ഫ്ളാഷ് ബോംബുകൾ പ്രയോഗിച്ചത്. ഇവ വീടിന്റെ മുറ്റത്ത് വീണ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. സംഭവ സമയത്ത് നെതന്യാഹുവും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല. സ്ഫോടനത്തെ തുടർന്ന് ജനറൽ സെക്യൂരിറ്റി സർവീസും ഇസ്രയേൽ പോലീസും സംയുക്തമായാണ് അന്വേഷണം നടത്തിയത്. അതേസമയം ശത്രുക്കൾ എല്ലാ പരിധികളും ലംഘിച്ചുവെന്ന ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് എക്സിലെ കുറിപ്പിൽ അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ അന്വേഷണം നടത്താൻ ഇന്റലിജൻസ് ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയ പ്രതിരോധ മന്ത്രി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സുരക്ഷാ ജുഡീഷ്യൽ ഏജൻസികളോടും ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണത്തെ ഇസ്രയേൽ പ്രസിഡന്റ് ഹെർസാഗും അപലപിച്ചിരുന്നു. അതേസമയം ഇറാൻ ആണവായുധ കേന്ദ്രവും ഇസ്രയേൽ തകർത്തു. കഴിഞ്ഞ മാസം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ആണവായുധ കേന്ദ്രം തകർത്തതെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 3 അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും ഒരു ഇസ്രയേൽ ഉദ്യോഗസ്ഥനെയും ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ആണവായുധ കേന്ദ്രം തകർത്തത് എന്നതിന് സ്ഥിരീകരണം US ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ട്. നേരത്തെ ആണവ കേന്ദ്രങ്ങൾ തകർക്കരുതെന്ന് US president Joe Biden ആവശ്യപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര ആണവോർജ്ജ കമ്മീഷനിൽ നിന്നും മറച്ചുവെച്ചുകൊണ്ടുള്ള ആണവ കേന്ദ്രമായതിനാൽ ഇവ തകർത്തതിന് ഇസ്രയേലിനെ ആർക്കും കുറ്റം പറയാൻ സാധിക്കില്ല എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇറാൻ രഹസ്യമായി ഉണ്ടാക്കിയിരുന്ന ആണവ പരീക്ഷണ കേന്ദ്രമാണ് ഇസ്രയേൽ 26-ന് തകർത്തത്. പാർച്ചൻ എന്ന മിലിറ്ററി ബേസിന്റെ ടെലിഗാൻ 2 എന്ന പേരിലാണ് ആണവ കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത്. ആക്രമണത്തിൽ ഇറാൻ ഡ്രോൺ, മിസൈൽ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർത്തിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രം സംബന്ധിച്ച് ഇറാനിലെ ചുരുക്കം ചില ഉദ്യോഗസ്ഥർക്ക് മാത്രമേ അറിയാമായിരുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. പുറമേക്ക് മറ്റ് ആണവ കേന്ദ്രങ്ങൾ ഇല്ലെന്നാണ് UN സമിതിക്ക് ഉറപ്പു നൽകുമ്പോൾ അതീവ രഹസ്യമായിട്ടായിരുന്നു ഇത് പ്രവർത്തിച്ചിരുന്നത്. ആണവോർജ്ജം സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ് ഇറാൻ നിരവധി തവണ വ്യക്തമാക്കിയിട്ടുള്ളത്.
എന്നാൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇക്കാര്യം തള്ളിക്കളയുകയായിരുന്നു. 2003 മുതൽ തന്നെ ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു എന്നാണ് ഇവർ കുറ്റപ്പെടുത്തിയിരുന്നത്. ഇവ നിർത്താൻ അന്ന് തന്നെ UN ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ തകർന്ന ആണവായുധ കേന്ദ്രത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നുവെങ്കിലും ഇറാൻ ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. News desk, Keralakaumudi.